നമസ്കാരം, എൻ്റെ പേര് നിതിൻ AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ ലൈഫിലൊക്കെ നേരിടുന്ന ട്രോമാസ് എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ്. പ്രത്യേകിച്ച് നാം ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനം നേരിടുന്ന wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് wayanad ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അവരുടെ മാനസിക ആരോഗ്യം കുറെ കൂടെ മെച്ചപ്പെടുത്തുന്നതിന് അവരുടെ ജീവിതത്തെ എങ്ങനെ സമീപിക്കാൻ കഴിയും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം ജീവിതത്തെക്കുറിച്ച് കുറെ കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു പാർക്കിൽ കൂടെ നടക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ബീച്ചിൽ കൂടെ നടക്കുന്നത് പോലെയോ അല്ല. വളരെ ടഫായിട്ടുള്ള, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, കോംപ്ലക്സ് ആയിട്ടുള്ള, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എന്റർപ്രൈസസ് തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾ റൺ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അൺവെൽക്കമിങ് ആയിട്ട് ഇതുപോലുള്ള സർപ്രൈസുകൾ പലരുടെയും ജീവിതത്തിലേക്ക് വളരെ അവിചാരിതമായി കടന്നു വരാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അതിനെ നമ്മൾ നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും ടഫായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന്റെ ഡെത്താണ് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടായിട്ട് പൊതുവിൽ വിലയിരുത്തുന്നത്. അതുപോലെ കാണുന്നത് തന്നെയാണ് ടെർമിനൽ ആയിട്ടുള്ള സിവിയർ ആയിട്ടുള്ള ഇൽനെസ്, അവയും നമ്മുടെ മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്ന വസ്തുത തന്നെയാണ്. എന്നിരുന്നാലും ഇവയൊക്കെ എങ്ങനെ നമുക്ക് കുറെ കൂടെ സധൈര്യം നേരിടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആ സിറ്റുവേഷനിൽ അതിൻ്റെ ഒരു വോളണ്ടറി കൺട്രോൾ നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അതായത് ആ ഒരു സിറ്റുവേഷൻ വോളണ്ടറിലി ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നമ്മൾ അവിടെ നമ്മളെ തന്നെ വിക്ടിമൈസ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എനിക്കിതെല്ലാം സംഭവിച്ചു പോയി, എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, ഞാൻ ഒപ്രസ്ഡ് ആണ് എന്നുള്ള ഒരു വിക്ടിം മെന്റാലിറ്റിയിലേക്ക് ഒരിക്കലും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോ നിങ്ങൾക്ക് ധാരാളം, പ്രത്യേകിച്ച് wayanad ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് ധാരാളം എക്സ്റ്റേണൽ ആയിട്ടുള്ള ഹെൽപ്പുകൾ കിട്ടുന്നുണ്ടാവും, പ്രത്യേകിച്ച് ഗവൺമെന്റിൽ നിന്ന്, മറ്റു ഓർഗനൈസേഷൻസിൽ നിന്നൊക്കെ തന്നെ. പക്ഷെ അവയൊക്കെ ഒരു സെക്കൻഡറി ആയിട്ട് അല്ലെങ്കിൽ ഒരു ആഡ് ഓൺ ആയിട്ട് മാത്രം കാണുക, അല്ലാതെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് ബിൽഡ് ചെയ്ത് പോകുന്നതിന് ഒരു മേജർ ആയിട്ടുള്ള, ഫണ്ടമെന്റൽ ആയിട്ടുള്ള, പ്രൈമറി ആയിട്ടുള്ള ഹെൽപ്പായിട്ട് ഇവയെ ഒന്നും ഒരിക്കലും നിങ്ങൾ ഇൻഡിവിജ്വലി ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ലോങ് ടൈം ആയിട്ട് ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ഹെൽപ്പുകളെല്ലാം കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാനസികമായിട്ട് നിങ്ങൾക്കൊരു എൻകറേജ്മെന്റ് കിട്ടുന്നത് അവയൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതിനോടൊപ്പം പ്രൈമറിലി, ഫണ്ടമെന്റലി നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബിൽഡ് ചെയ്യുമ്പോഴാണ് എന്നുള്ള വസ്തുത എപ്പോഴും തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിന്റെ മീനിങ്ങിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
നമ്മുടെ ഒരു പോസ്റ്റ് മോഡേൺ ജനറേഷൻ കൂടുതലും ലൈഫിന്റെ ഒരു പ്രൈമറി ഗോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പ്ലഷറബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹാപ്പിനെസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും അവർ ശ്രമിക്കുന്നത്. അതേസമയം നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിച്ചിരിക്കുന്നതിനൊരു സിഗ്നിഫിക്കൻസ്, ഒരു മീനിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ടഫായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള മീനിങ് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കൺട്രോളിലുള്ള കുറച്ച് കാര്യമെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്, ഒരു വസ്തുതയാണ്. അപ്പൊ അത് നമ്മൾ കണ്ടെത്തി നമ്മുടെ സിഗ്നിഫിക്കൻസും മീനിങ്ങും കണ്ടെത്താൻ വേണ്ടിയിട്ട് ലൈഫ് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇനിയുള്ള ലൈഫ് കുറച്ചും കൂടെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ബെറ്റർ ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.